അമ്പാടി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട പൂമംഗലം പഞ്ചായത്തിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇരിങ്ങാലക്കുടയിൽ നിന്ന് 4 കിലോമീറ്റർ, എറണാകുളം ഗുരുവായൂർ ഹൈവേയിൽ നിന്നും 8 കിലോമീറ്റർ, പായമ്മൽ അമ്പലത്തിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും ഈ പ്രോപ്പർട്ടി. പായമ്മൽ അമ്പലം 4 കിലോമീറ്റർ കിട്ടുക. എടക്കുളത്താണ് ഈ വീട്. 7 സെൻറ്റ് സ്ഥലം, 1450 സ്ക്വയർ ഫീറ്റ് വീട്. 7 സെൻറ്റ് സ്ഥലം, 1450 സ്ക്വയർ ഫീറ്റ്, 10 വർഷം പഴക്കമുണ്ട്. ചുറ്റും മതിലുണ്ട്, കിണർ, ഗേറ്റ്, മുറ്റം ഫുള്ള് ഇൻ്റർലോക്ക് കട്ട വിരിച്ചിട്ടുണ്ട്. പുറത്തൊരു കോമൺ ബാത്റൂമുണ്ട്. മുൻവശത്തെ കട്ടളയും വാതിലൊക്കെ മുൻവശത്തെയും ബാക്കിലെയും അയനി ആണ് മരം. ജനൽപ്പാളികളെല്ലാം മരത്തിൻ്റെയാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. സിറ്റ് ഔട്ട്, ചാരുപടി, ലിവിങ്, ലിവിങ് റൂമൊക്കെ നല്ല വലിപ്പമുണ്ട്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് വീടാണ്. കോണി റൂമുണ്ട്. മുകളിൽ 2 റൂം എടുക്കാനുള്ള പ്ലാനുണ്ട്. അതുപോലെ ഹാളും ഡൈനിങ് ഹാളും നല്ല വലുപ്പമുണ്ട്. ആദ്യത്തെ ബെഡ്റൂമൊക്കെ നല്ല വലുപ്പം തന്നെയുണ്ട്. അറ്റാച്ച്ഡാണ്. ഇരിങ്ങാലക്കുടയിൽ നിന്ന് 4 കിലോമീറ്റർ, ഗുരുവായൂർ ടു എറണാകുളം ഹൈവേയിൽ നിന്നും 8 കിലോമീറ്റർ ദൂരം. നാലമ്പലത്തിൻ്റെയൊക്കെ അമ്പലം ആയ ഇരിങ്ങാലക്കുട ടു പായമ്മൽ വഴിയിലാണ് ഈ പ്രോപ്പർട്ടി. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. അതേപോലെ തൃശ്ശൂർ ഇരിങ്ങാലക്കുട ഏരിയയിൽ ലീസ് വീടുകൾ, വാടക വീടുകൾ, ഫ്ലോട്ടുകൾ നമ്മുടെ നമ്പറിൽ വിളിക്കുക. അതേപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി നമ്മളെ ചാനൽ മുഖേന അഡ്വർടൈസ് ചെയ്ത് വിൽക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. കിച്ചണാണ്. എല്ലാം നല്ല രീതിയിലുള്ള വർക്കുകൾ തന്നെയാണ് ചെയ്തു വച്ചിരിക്കുന്നത്.
നമ്മൾ കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. ഇനി നമുക്ക് മുകളിൽ പോകാം. മുകളിൽ സ്റ്റെയർ കേസൊക്കെ നല്ല അടിപൊളിയിൽ രണ്ട് റൂമിനുള്ള പ്ലാനിലുണ്ട്. അതവരെടുത്തിട്ടില്ല. മുകളിൽ ഫുള്ള് ട്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ട്രസ്സ് അത് പുറത്തേക്ക് ഇട്ടിട്ടാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങൾ. 1450 സ്ക്വയർ ഫീറ്റ്, 7 സെൻറ്റ് സ്ഥലം, 10 വർഷം പഴക്കം. ചോദിക്കുന്ന വില 40 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.